കുറ്റമല്ല. അവര് പഠിക്കുന്നത് ഈ ഗ്രന്ഥമാണ്, അവര് പഠിപ്പിക്കുന്നത് ഈ ഗ്രന്ഥമാണ്. ഇവര് പറയും പെണ്ണിന്റെ വേഷം കണ്ടിട്ടാണ് ഇവര് കയറി പീഡിപ്പിക്കുന്നത് ആണോ? മദ്രസയിൽ പോകുന്ന പാല് പോലെ നിഷ്കളങ്കരായ പുഷ്പം പോലെ സൗരഭ്യം പരത്തുന്ന ഈ പൈതലുകളുടെ അതോ ആകെ മൂടി കറുത്ത ചാക്കുകെട്ടിനകത്ത് ഇറങ്ങിയാണ് ഈ കുഞ്ഞുങ്ങൾ പോകുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ ഏത് ഭാഗം കാണുമ്പോഴാണ് ഇവനൊക്കെ ഉദ്ധാരണം ഉണ്ടാകുന്നത്? സിജോയോ ബൈജുവോ എവിടെയെങ്കിലും ഈ ഉസ്താദുമാർക്കെതിരെ ഏതെങ്കിലും ഒരു മതപുരോഹിതർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്കെതിരെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? പ്രകൃതി വിരുദ്ധ പീഡകന്മാർക്കെതിരെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? കാരണം ഇവരെല്ലാം തലത്തിൽ തുല്യരാ. നമുക്കത് മനസ്സിലാക്കി തരാൻ ഒരു ഖാലിദ് മിഷേൽ വേണ്ടി വന്നു. ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേൽ വന്നത് എവിടെയാ? മലപ്പുറത്തിന്റെ മണ്ണില. വിർച്വൽ മീറ്റിംഗ് ആകട്ടെ, അയാൾക്കൊരു വേദി കിട്ടുക. തുടക്കം മുതൽ ഒടുക്കം വരെ കയ്യടിയോടുകൂടി ആ ഭീകരവാദിയെ കേട്ടുകൊണ്ടിരിക്കുവാണ് ഈ കേരളത്തിലെ മുറിയന്മാർ. അപ്പോൾ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന പാകിസ്ഥാൻ പ്രേമി പുറത്തു വന്നത് കണ്ടോ? ഇവർ തലത്തിൽ തുല്യരാ. പോപ്പുലർ ഫ്രണ്ടുകാര് ഇത്തരം ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയാമോ ഇവര് മറ്റവരാരും സംസാരിക്കാത്തത്? ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ എന്തുകൊണ്ടാ പ്രതികരിക്കാത്തത്? അബ്ദുൽ നാസർ മദനിയുടെ തീവ്രവാദത്തെ കുറിച്ച് എന്തുകൊണ്ടാ സംസാരിക്കാത്തതൊക്കെ ഖുർആനിലാ വന്ന് നിൽക്കുന്നത്. ഇവരൊക്കെ പഠിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഖുർആനിക ആശയങ്ങളാ. അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ നിങ്ങൾ ആരെങ്കിലും എതിർത്താൽ, വിമർശിച്ചാൽ ഉടനെ തന്നെ അവനെ അവനെ കൊന്നുകളയുകയോ നാടുകടത്തുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുകയോ ചെയ്യണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദ മുപ്പത്തിമൂന്നാമത്തെ വചനം ഇങ്ങനെ: ഖുർആനിൽ അനേകായിരം വചനങ്ങൾ ഇതിനെ ശക്തി പകരുന്ന രൂപത്തിലുണ്ട്. പിന്നെ എങ്ങനെ ഇവർക്കിതിനെയൊക്കെ പ്രതിരോധിക്കാനോ പ്രതികരിക്കാനോ കഴിയും? അപ്പോൾ ഇതെല്ലാം ഇവിടെ മതമാണ്, മതം കൊണ്ടുവയ്ക്കുന്നതാണ് ഇതെല്ലാം. അപ്പൊ മതമാണ് എതിർഭാഗത്ത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പൂഞ്ഞാർ സംഭവം ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യാതെ പോയത്, എല്ലാ മാധ്യമ പ്രവർത്തകരും ഭയന്നു പോയത്. ഒടുവിൽ പൂഞ്ഞാർ സംഭവത്തെ കുറിച്ച് എനിക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റാത്തതിൽ നിർവ്യാജം ഞാൻ ഖേദമറിയിക്കുന്നു എന്ന് ഷാജൻ സ്കറിയ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇടുന്നു. കാരണം എന്താ? പോലീസുകാർ വന്ന് ഇരിക്കുവാണ്, ഭജനം ഇരിക്കുവാണ് ആ സ്ഥാപനത്തിൽ. കാരണം എതിരെ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ പ്രതികൾ ആരാണ് എന്ന് ആലോചിച്ച് നോക്കും. നമുക്ക് എങ്ങും പോകണ്ട, ഒരു യൂണിവേഴ്സിറ്റിയിലും പോയി ഡിഗ്രി എടുക്കണ്ട. പ്രതികൾ ആരാണ് എന്ന് പഠിക്കാൻ പ്രതിയുടെ ജാതിയോ മതമോ ഒന്ന് നോക്കി നോക്കിയിട്ട് പ്രതികരിക്കുന്നതല്ല, മറിച്ച് ഭയം ഭയം ജനിപ്പിച്ച് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പോലീസുകാർ ആ മാധ്യമ സ്ഥാപനത്തെ വേട്ടയാടുന്നു. ഷാജൻ സ്കറിയയെ ഇവര് വേട്ടയാടിയപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ കട്ടയ്ക്ക് ഷാജന്റെ കൂടെ നിന്ന ആളാണ് ഞാൻ. പല തവണകളിലും ഷാജൻ സ്കറിയ എന്റെ പേര് എടുത്തു പറയുക പോലും ചെയ്തിട്ടുണ്ട്. ഒരു ഷാജൻ സ്കറിയയെ അല്ല, ബൈജുവിനെ വേട്ടയാടിയപ്പോഴും ബൈജുവിന്റെ കൂടെ നിന്നു. കാരണം എന്താ? ഇനി ഒരു വേട്ടയാടൽ നമ്മുടെ നാട്ടിൽ നടക്കരുത്, നാളെ എനിക്കെതിരെയും ഉണ്ടാകും. കാരണം സത്യത്തെ ഭയക്കുന്നു അവർ, വെളിച്ചത്തെ ഇവർക്ക് ഭയമാണ്.
അതുകൊണ്ട് ആ ശബ്ദങ്ങളെ ഇവരില്ലാതാക്കാൻ ശ്രമിക്കും. പൂഞ്ഞാർ സംഭവം പുറത്തു വരണം. നമ്മളെ പോലെ പതിനായിരങ്ങൾ ലക്ഷക്കണക്കിന് ചാനലുകളിലൂടെ ഈ വിഷയത്തെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യം, ഇതിനകത്തെ തീവ്രവാദം, ഇതിനകത്തെ ഭീകരതയും പച്ച വെളിച്ചത്തിന്റെ പോലീസിന്റെ നിഗൂഢമായ ലക്ഷ്യങ്ങളും പുറത്തു വരണം. ഇത് ചർച്ച ചെയ്യണം. ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ ചർച്ച കൊണ്ട് പ്രത്യേകമായിട്ടും ആഗ്രഹിച്ചത്.
പിന്നെ സിജോ ടീച്ചറെ, അതുപോലെ നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈരാറ്റുപേട്ടയിൽ കേന്ദ്ര ഏജൻസിയുടെ എൻ ഐ എ അടക്കമുള്ള ഏജൻസിയുടെ ഓഫീസ് വേണമെന്ന്, അതല്ലെങ്കിൽ അതിന്റെ ട്രെയിനിങ് കേന്ദ്രം തുറക്കണമെന്ന് പറഞ്ഞ സമയത്ത് അതിനെ എതിർത്തത് ഇടതും വലതും മാറി മാറി എതിർത്ത ഒരു സ്റ്റേറ്റ് കൂടിയാണ് നമ്മുടെ. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരാണ് ഏറ്റവും കൂടുതൽ എതിർത്തത് എന്നുള്ളത് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. സിജോ, ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ ഓഫീസല്ല ഹെഡ് ഓഫീസ് തന്നെ തുടങ്ങേണ്ട കാലഘട്ടം അതിക്രമിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അതെ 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 അത് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിന് ഒരു അനുബന്ധമായിട്ട് ഉള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു ഓഫീസ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, കേരള കേന്ദ്ര ഗവൺമെന്റ് ഒരു കണ്ണുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇത്രയും വഷളായില്ലായിരുന്നു. മുഖ്യമന്ത്രി തന്നെ വി എസ് അച്യുതാനന്ദൻ തന്നെ തുറന്നു പറഞ്ഞതല്ലേ, പിന്നെ വിരമിച്ച ഡി ജി പി തുറന്നു പറഞ്ഞതല്ലേ, ഇവിടെ പത്ത് വർഷത്തിനകം കേരളം ഇസ്ലാമിക രാജ്യമാവുന്നു തുറന്നു പറഞ്ഞതല്ലേ. അതൊക്കെ ഇപ്പൊ ഈ വി എസ് അച്യുതാനന്ദന്റെ ഒക്കെ അനുഭാവികളൊക്കെ നിഷേധിക്കുന്നുണ്ട്. പക്ഷെ ഇന്നും വീഡിയോസും മറ്റും നമ്മളെ മുന്നിലുണ്ട്. അപ്പൊ തുറന്നു പറഞ്ഞിട്ട് പോലും അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാനോ ഒന്നും ഇന്നത്തെ, അതായത് മൻമോഹൻ സിംഗ് കാശ്മീർ എങ്ങനെയാണ് കൊണ്ടു നടക്കണേ അതേമാതിരിയാണ് കേരളത്തിൽ ഇന്ന് ഇന്നത്തെ ഗവൺമെന്റ് കൊണ്ടു നടക്കുന്നത്. അങ്ങനെ വേണം കരുതാനായിട്ട്. അതല്ലെങ്കിൽ ഒരു ഒരു ലെറ്റർ, ഒരു കത്ത് മതി.
കേരളത്തിലെ പതിനാല് ജില്ലകളിലും കേരളത്തിലെ പതിനാല് ജില്ലകളിലും എൻ ഐ എ ഓഫീസ് തുറന്നു വച്ച് ജാഗ്രതയോടെ ഇരുപത്തിനാല് മണിക്കൂറും കാത്തിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, കസ്റ്റംസുകാര് എയർപോർട്ടുകളിൽ പിടിക്കപ്പെടുന്ന മലദ്വാർ ഗോൾഡുകൾ എങ്ങനെ ഈ നാട്ടിലെത്തുന്നു? നമ്മള് മലദ്വാർ ഗോൾഡ് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. ഇവിടെ എത്താൻ തുടങ്ങിയിട്ട് കാലങ്ങളുടെ പഴക്കമുണ്ട്. എന്തേ ഇതുവരെ പിടിക്കാത്തത്? പിടിക്കപ്പെടുന്നതെല്ലാം എന്തുകൊണ്ടാണ് കോഴിക്കോടിന്റെ മണ്ണിൽ തന്നെയായി മാറുന്നത്? പത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ എൻ ഐ എ സസ്പെൻഡ് ചെയ്യുന്നു. എന്തിന്? ഇവരെ സഹായിച്ചതിന്റെ പേരിൽ. അപ്പോൾ വേലി തന്നെ വിളവ് തിന്നുന്നു. ഈ കേരളത്തിൽ ഒരു കൊച്ചിയിൽ മാത്രം പോരാ എൻ ഐ എയുടെ ഓഫീസ്. കാരണം നമുക്കൊന്ന് ഡിപ്പെൻഡ് ചെയ്യണ്ടേ, നമുക്ക് വിശ്വസിക്കണ്ടേ? ഏറ്റവും ഒടുവിൽ നടന്ന ഈ ഫെറോന പള്ളിയിലെ വിഷയം തന്നെ എൻ ഐ എ അന്വേഷിച്ച് അതിനകത്ത് ഭീകരതയുണ്ടല്ലോ, ഭീകരവാദമുണ്ടല്ലോ, യു എ പി എ ചുമത്തട്ടെ, എന്നാലല്ലേ ഈ വിഷയം അന്വേഷിക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ പോലും ഈ ഭീകരതയ്ക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുന്നവരാണ്. ഇത്തരം വിഷയങ്ങൾ ഒരു മാധ്യമവും പറയാത്തപ്പോൾ ഷാജൻ സ്കറിയ നിർഭയം എടുത്ത് പുറത്തിടും. ഷാജൻ സ്കറിയയുടെ പേരിലുള്ള കേസുകൾ എത്രയാ? പാകിസ്ഥാനി രഹസ്യം ചോർത്തി കൊടുക്കുന്നു എന്ന് വരെ അവസാനം ആ മനുഷ്യന്റെ പേരിൽ ആരോപിച്ചു. ആ മനുഷ്യന്റെ സ്ഥാപനത്തിലെ എത്ര വനിതാ ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. അവരുടെ വീടുകളിൽ, ഭർത്താക്കന്മാരുടെ വീടുകളിൽ, അതുപോലെ കുടുംബ വീടുകളിലൊക്കെ പാതിരാത്രി കേരള പോലീസ് കയറി ഇറങ്ങി റെയ്ഡ് നടത്തുക.
ആ ജീവനക്കാർക്ക് രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ മൊബൈൽ ഫോൺ പോലും കൊടുക്കാതെ റെയ്ഡ് നടക്കുകയാണ്. എന്തിന്? എന്തിന്? ഇതാണ് വേട്ടയാടൽ. എന്നിട്ട് അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ ഗുണ്ടയാണ്, അതേ ഗുണ്ടായിസം തന്നെയാണ് എന്ന് പറഞ്ഞൊരു എം എൽ എ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് പബ്ലിക്കായി പ്രതികരിച്ചിട്ട് എത്ര മാധ്യമങ്ങൾ ആ വാർത്ത കൊടുത്തു, എത്ര പേരതിനെതിരെ പ്രതികരിച്ചു. ഷാജൻ അറിയാം. ഈ പൂഞ്ഞാർ വിഷയത്തിലെ പ്രതികളുടെ പേരും നാളും വണ്ടിയും അഡ്രസ്സും ഫോട്ടോയും അടക്കം ഷാജൻ അറിയാം. പക്ഷേ ഷാജൻ സ്കറിയ അത് റിപ്പോർട്ട് ചെയ്താൽ ഷാജൻ സ്കറിയയ്ക്ക് നാളെ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിൽ ഒരുപക്ഷെ ഞാനോ ബൈജുവോ മാത്രം ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് ഷാജൻ സ്കറിയ ഊരി വരില്ല. നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാം, പബ്ലിക് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കും, ഒരു പക്ഷേ പിന്തുണ കൊടുക്കും. അതുകൊണ്ടായോ അതുകൊണ്ടായോ ഇതാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ എന്നെ വരെ ആ ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ട ഉൾപ്പെടുത്തി. അപ്പോൾ തന്നെ കൃഷ്ണരാജ് സാറ് പോസ്റ്റ് ഇട്ടു, ശരി ടീച്ചറെ ഉൾപ്പെടുത്തിയെങ്കിൽ നമുക്ക് നോക്കാം, വരട്ടെ, കാണാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും രൂപത്തിൽ ആരുടെയെങ്കിലും സഹായമുണ്ടെങ്കിൽ ആ സഹായ ഹസ്തങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. കാരണം ഈ സത്യം പുറത്തു വരരുത്. ഷാജൻ സ്കറിയ ഈ സത്യങ്ങൾ നിർഭയം പുറത്തു കൊണ്ടുവരുമെന്ന് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഷാജൻ സ്കറിയയുടെ മാധ്യമ സ്ഥാപനം ഇവര് ലക്ഷ്യം വെച്ചത്, ഈ സത്യം പുറം ലോകം അറിയാതിരിക്കാൻ. അതുകൊണ്ട് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കിയതിനനുസരിച്ച് എൻ ഐ എയിലെ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട് സുഹൃത്തുക്കളായിട്ട്. എൻ ഐ എയുടെ ഓഫീസ് ഈരാറ്റുപേട്ടയിൽ മാത്രമല്ല കേരളത്തിൽ പലയിടത്തും ഉടനെ തുടങ്ങും.
എന്തായാലും മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പേര് ഉച്ചരിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇസ്ലാമിക കൊടും ഭീകരന്മാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചർച്ചിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ട് പത്തിരുപത്തൊൻപത് ഇസ്ലാമിക കൊടും ഭീകരന്മാർ, അതിൽ പത്തെണ്ണം പ്രായപൂർത്തി ആയിട്ടില്ല എന്നതൊക്കെ വലിയ മേന്മയോടുകൂടി പറയുന്ന മാധ്യമങ്ങളോട് പറയാനുള്ളത്, തന്റെ ഇടമുണ്ടെങ്കിൽ നട്ടെല്ലുണ്ടെങ്കിൽ ഇത് മാത്രമേ പറയാനുള്ളൂ, പേര് വിവരം പുറത്തുവിടുക. ആ പേര് വിവരം പുറത്തുവിടാതിരിക്കുന്നിടത്തോളം കാലം ഇത്ര കണ്ട് ഇസ്ലാമിക ഭീകരന്മാരുടെ അമേധ്യം ഭക്ഷിച്ച് ജീവിക്കുന്ന മാധ്യമങ്ങളോട് പച്ചയ്ക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും, ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിന്റെയൊക്കെ ആ പരു പൊട്ടിക്കുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്ന് നമ്മുടെ ചൊറിയാതെ വയ്യയുടെ ആദ്യത്തെ പ്ലാറ്റ് ആ ഒരു ദിവസമാണ്, ആദ്യത്തെ ഒരു എപ്പിസോഡാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്നും നമ്മൾ ഇതുപോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇവന്മാരുടെയൊക്കെ കുരു ചൊറിഞ്ഞ് പൊട്ടിക്കുക തന്നെ ചെയ്യും. വേറെ എന്താണ് ഇനി പറയാനുള്ളത്? ടീച്ചർ എന്തെങ്കിലും കൂടി ചേർക്കാനുണ്ടോ?
തീർച്ചയായിട്ടും ഒരു ക്രൈസ്തവ ആരാധനാലയത്തിനകത്ത് കയറി ഒരു സഹവൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചിട്ട് ഇതുവരെ മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല. അതേപോലും ഏതെങ്കിലും ഒരു മുസ്ലിം പുരോഹിതനെ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചു നോക്ക്. ഒരു മാധ്യമവും ഈ വിഷയത്തെ സംബന്ധിച്ച് ചൊറിയാത്തത് കൊണ്ട് ഞങ്ങൾ ചൊറിയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ചൊറിയാൻ കാരണം ഇവരെ ചൊറിയാൻ നിങ്ങൾക്ക് ഭയമാണെങ്കിൽ ഞങ്ങൾക്ക് ഭയമില്ല. അതുകൊണ്ട് പറയാനുള്ള വസ്തുതകൾ, വിഷയങ്ങൾ മുഖത്ത് നോക്കി പറയുക തന്നെ ചെയ്യും. ഒരു പക്ഷേ ആളുകൾക്ക് മനസ്സിലാകും നമ്മൾ എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ വൈകാരികമായി സംസാരിക്കുന്നത്. സിജോക്ക് കണക്ഷൻ കട്ടായെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, വന്നോളും.
ഓക്കെ, എന്തായാലും ഓക്കെ വൈൻഡ് അപ്പ് ചെയ്യാം.
ചെയ്യാൻ സിജോ റെഡിയല്ല.
എന്തായാലും സിജോ കേൾക്കുന്നുണ്ടെങ്കിൽ സിജോ എത്രയും പെട്ടെന്ന് വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഏതായാലും ചൊറിയാതെ വയ്യ എന്ന ഈ പ്രോഗ്രാം ഇനി ദിവസവും ഉണ്ടായിരിക്കും. നമ്മുടെ സമയം കൃത്യമായിട്ടും എട്ട് ടു ഒമ്പത് മണിക്കിടയിലുള്ള ഒരു മണിക്കൂർ സമയമാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്കും നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് കമന്റിലൂടെ ഞങ്ങളോട് ചോദിക്കാം. അത് ടീച്ചറായാലും ഞാനായാലും സിജോ ആയാലും ഇനി നമ്മുടെ വിശിഷ്ട അതിഥികളെയും നമ്മൾ ഇതുപോലെ കൊണ്ടുവരുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളോട് നിങ്ങൾക്കും നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാം, അതിനൊക്കെ കൃത്യമായിട്ടും ഉത്തരങ്ങൾ വരും. അത്തരത്തിൽ ചൊറിയാതെ വയ്യ എന്ന ഈ ആദ്യത്തെ എപ്പിസോഡ് നമ്മളിവിടെ തുടങ്ങുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി എന്നും ഇതുപോലെ തന്നെ ചൊറിഞ്ഞുകൊണ്ടേ നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ. തൽക്കാലം നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് നന്ദി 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 എന്ന് മാത്രമേ പറയാനുള്ളൂ. തൽക്കാലം നമ്മൾക്ക് ഈ സെഷൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം.